കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ ജ്യോതിഷ വിശ്വാസികൾക്കും എൻ്റെ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു അമ്മ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, എൻ്റെ മകന് തലയിൽ ഇത്ര ചുഴിയുണ്ട്, ചുഴി, അതുകൊണ്ട് സാറേ എന്തെങ്കിലും ദോഷമുണ്ടോ ദുരിതമുണ്ടോ എന്ന്. ഞാൻ അവർക്കതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു കൊടുത്തു, വിശദമായിട്ട് പറഞ്ഞു കൊടുത്തു. കാര്യം വെച്ചാൽ ഒരു ചുഴിയുള്ളവർക്ക് ചെറിയ ചെറിയ ദുഃഖങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുമെന്നാണ് പറയപ്പെടുക. രണ്ട് ചുഴിയുണ്ടെങ്കിൽ, തലയിൽ രണ്ട് ചുഴിയുണ്ടെങ്കിൽ വിദഗ്ധനാണെന്നും മൂന്ന് ചുഴിയുണ്ടെങ്കിൽ ഉത്തമനാണെന്നുമാണ് പറയപ്പെടുക. നമ്മൾ പറയത്തില്ലേ, മൂത്തവരിൽ മൂത്തതാണെങ്കിൽ എന്തോ ഒരു സംതിങ് ഇത് പിന്നെ നാട്ടു നടപ്പനുസരിച്ച് പറയുന്നുണ്ട്, ഞാൻ പറയുന്നില്ല. മൂത്ത ആളിന് ഇങ്ങനെയുള്ളൊരു സ്വഭാവം ഉണ്ടെന്ന് പറയുന്ന പോലെ ഈ ചുഴി, മൂന്ന് ചുഴിയുള്ളവർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടായി എങ്കിൽ തന്നെയും അവരുടെ നിത്യജീവിതത്തിൽ സ്വസ്ഥത ഒരിക്കലും ഉണ്ടാകാത്ത ഒരു അവസ്ഥാന്തരമാണ് കാണുന്നത്. അതുപോലെ രണ്ട് ചുഴിയുള്ളവർക്ക് രണ്ട് രീതിയിലുള്ള അവസ്ഥ ഉണ്ടാകാവുന്ന, രണ്ട് ചുഴിയുള്ളവർക്ക് രണ്ട് ഭൂമി കൈവശം ഉണ്ടാകും. രണ്ട് രീതിയിൽ രണ്ടിടത്തായിട്ട് ഭൂമി സ്വന്തം പേരിലുണ്ടാകാനുള്ള സാധ്യതാവസ്ഥ ഉണ്ടാകും. അതുപോലെ രണ്ട് വാഹനം സ്വന്തം പേരിലുണ്ടാകാനുള്ള സാധ്യതയുണ്ടാകും. രണ്ട് രീതിയിലുള്ള ബാങ്ക് അക്കൗണ്ട് സമ്പാദ്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടാകും. രണ്ട് രീതിയിലുള്ള ഭൂസ്വത്ത്, അമ്മയുടെയും അല്ലെങ്കിൽ അച്ഛൻ്റെയും ഭൂസ്വത്ത് അനുഭവയോഗമാകാനുള്ള സാധ്യതാവസ്ഥയുണ്ടാകും. അതുപോലെ സഹോദര സഹോദരന്മാരുടെ രണ്ട് സഹോദരന്മാരുണ്ടെങ്കിൽ രണ്ടുപേരുടെയും സ്വത്ത് സ്ഥാവര ജംഗമ വസ്തുക്കൾ സ്വന്തമാക്കാനുള്ള സാധ്യത, എല്ലാ കാര്യങ്ങൾക്കും ഈ രണ്ടുണ്ടാകാനുള്ള സാധ്യതാവസ്ഥ രണ്ട് ചുഴിയുള്ളവർക്കുണ്ട്. അത് തന്നെയല്ല, മൂന്ന് ചുഴിയുള്ളവർക്ക് വീട്ടിലെ ഏറ്റവും ഐശ്വര്യവും, അത് തന്നെയല്ല മൂന്ന് ചുഴിയുള്ളവരെ ശ്രദ്ധിച്ചറിയാൻ മിക്കവാറും ശാസ്ത്ര സാങ്കേതിക വിദ്യകളിൽ ഒരു ഞൊടുക്ക് പണി പോലും, ചുമ്മാ റേഡിയോ കിട്ടിയാൽ പോലും ഇങ്ങനെ കുത്തിപ്പൊളിച്ച് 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 അതിൻ്റെ ആ അറ്റം വരെ കാണുന്നതായിട്ടുള്ളൊരവസ്ഥാന്തരമുണ്ട്. ഭയാനക ബുദ്ധി കൂർമ്മതയുള്ള ആൾക്കാരായിരിക്കും. ഒരുപാട് ബുദ്ധി കൂടിയാലും കുഴപ്പമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ മൂന്ന് ചുഴിയുള്ളവരെ കുറിച്ച് ഞാൻ മുമ്പേ പറഞ്ഞത്. ചെറിയ ചെറിയ നിത്യജീവിതത്തിൽ ചെറിയ ചെറിയ വിഷയങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും. ഉറക്കക്കുറവ് അല്ലെങ്കിൽ നിദ്ര സംബന്ധമായിട്ടുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതാണ് ഈ മൂന്ന് ചുഴിക്കുള്ള പ്രത്യേകത. അത് ആ അമ്മയെ അറിയാനും ആ അമ്മയെക്കൂട്ടുള്ള ആൾക്കാരുടെ സംശയങ്ങൾ തീർക്കുവാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ എപ്പിസോഡ് ചെയ്ത് ഇത് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാ മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.